ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണ് നിൽക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ നാട്ടിൽ നമ്മുടെ വീട്ടിന്റെ അടുത്ത് തന്നെ ഒരു കല്യാണമുണ്ട്. കല്യാണത്തിന് പോകുന്നൊരു വീഡിയോ ആണ്. അടുത്തെന്ന് വെച്ചാൽ കുറച്ച് പോകാനുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ തന്നെ ഏട്ടത്തി മോളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഒന്നിച്ചാണ് കേട്ടോ പോകുന്നത്. മൂത്ത താത്തന്റെ മോന്റെ ഫ്രണ്ടിന്റെ കല്യാണം കൂടിയാണ് കേട്ടോ. ഞങ്ങൾ കല്യാണ വീട്ടിന്റെ അടുത്തെത്തി. അപ്പം അവിടെ കുഞ്ഞു മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് എന്താ വെച്ചാൽ ഫാമിലി തന്നെ കേട്ടോ. അവരൊക്കെ ബിലുവിന്റെ ഉപ്പാന്റെ വീട്ടിന്റെ ഫാമിലിയാണ്. ബിലു വെച്ചാൽ ഇത്താത്തന്റെ മോളെ മോനും അവർ ഓളെ ഭർത്താവിന് ഫായിന്റെ ഭർത്താവിന്റെ വീട്ടിന്റെ അടുത്താണ് കേട്ടോ. അപ്പം റോഡ് മുന്ന് കുറച്ച് മുകളിലോട്ട് കയറണം. കയറി കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. നല്ല രസമുണ്ട് കയറാൻ. കുറച്ച് അപ്പുറത്തെ റോഡുണ്ട്, പക്ഷെ നമുക്കറിയില്ല കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ഈ സ്റ്റെപ്പൊക്കെ കയറിയിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങൾക്ക് welcome ഡ്രിങ്കൊക്കെ കിട്ടി, ഞങ്ങൾ കുടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് ചെക്കന്റെ വീഡിയോസ് എടുക്കാനാണ് കേട്ടോ. അത് ചെക്കന്റെ വീഡിയോസൊക്കെ കുറച്ച് എടുത്തു. എനിക്ക് പ്രശ്നമില്ല കേട്ടോ വീഡിയോ എടുക്കുന്നതിനൊന്നും. ഇതാണ് കേട്ടോ കല്യാണ ചെക്കൻ അൻസീർ എന്ന പേര്. അപ്പോൾ കുറച്ച് അവന്റെ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. അടിപൊളി ബീഫ് ബിരിയാണിയാണ് കേട്ടോ. പിന്നെ അൽസിയുണ്ട്, പിന്നെ അച്ചാറ് തൈര് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. പിന്നെ എന്റെ ഏട്ടത്തിന്റെ മോളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോസ് എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ. പേഴ്സണലി ചോദിക്കുന്നുണ്ട്, ഒരുപാട് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. പിന്നെ കല്യാണ വീഡിയോ എന്താ വരാത്ത, കല്യാണ വീഡിയോ എടുത്തില്ലേ, ആ സമയത്ത് തന്നെ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് കല്യാണ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ഫങ്ഷന്റെ തിരക്ക് കൊണ്ടും പിന്നെ ഫുഡിന്റെ അടുത്തൊക്കെ ആയിരുന്നു, ഫുഡ് കൊടുക്കേണ്ട തിരക്കൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒരു വീഡിയോ അങ്ങനെ വലുതായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഏട്ടത്തിന്റെ മോളെ കല്യാണ വീഡിയോ ഇല്ല, എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ വരാത്തത്. പിന്നെ 2-3 ഷോർട്സ്, തലേന്നത്തെ ഷോർട്സ് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, മക്കളെ വീഡിയോസ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് മുകളിൽ കയറി ഇരുന്നപ്പോൾ നല്ല രസം കേട്ടോ മുകളിൽ. അങ്ങനെ നമ്മൾ മുകളിൽ നിന്ന് കുറച്ച് ഫോട്ടോ വീഡിയോസ് എടുത്തു. പിന്നെ ചെക്കൻ ഇറങ്ങാനായി കേട്ടോ. ചെക്കൻ ഇറങ്ങിയ ശേഷം നമ്മൾ വന്നിട്ട് ചെക്കന് പെണ്ണിന്റെ വീട്ടിലേക്ക് അങ്ങനെ പോവാണ്. അപ്പോൾ ചെക്കനും ഫ്രണ്ട്സൊക്കെ പോയി. അങ്ങനെ നമ്മൾ അവർ പോയതിന് ശേഷം നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഫുഡിന്റെ അതാണ് നമുക്കറിയുന്നത് തന്നെ കേട്ടോ. ഇവരൊക്കെ ഇവർ പറയും ഞങ്ങൾ ഇങ്ങനത്തെ വീഡിയോ എടുക്കല, ഞങ്ങളും ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്നിട്ട് എടുക്കാമെന്നൊക്കെ പറയും, ഈ ഡ്രസ്സിലൊന്നും ഞങ്ങളെ വീഡിയോ എടുക്കലെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ അവരോടൊക്കെ സംസാരിച്ച് ഞങ്ങൾ പോവാം. നമ്മൾ പോയ റോഡല്ല കേട്ടോ കല്യാണ വീട്ടിലേക്ക്, നല്ല റോഡുണ്ടായിരുന്നു. അവരുടെ വീട്ടിലേക്ക് തന്നെ റോഡുണ്ട്. അങ്ങനെ ഏട്ടത്തിന്റെ മോളെ ഭർത്താവിന്റെ വീട്ടിന്റെ അടുത്ത് തന്നെ അവരടുത്തും പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഇതാ നല്ല കായൽ പുഴയാണ് കേട്ടോ.
നമ്മളരിയിട്ട് കുതിരപ്പുറം പുഴ എന്ന് പറയും. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ചെക്കൻ്റെ വീട്ടിലേക്ക് അല്ല പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ലേറ്റായി കേട്ടോ വരാൻ. ബസ്സൊക്കെ വന്നിട്ട് പോകാൻ ലേറ്റാവും. അതുകൊണ്ട് നമുക്ക് പിന്നെ എനിക്ക് ചെറിയൊരു ഓർഡർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ നിന്നിട്ടില്ല, ഞങ്ങൾ വേഗം വരിക ചെയ്തത് കേട്ടോ. കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തു. ബസ് വേഗം വരുന്നതാണെങ്കിൽ നമ്മൾ പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ലേറ്റാകുന്നത് കൊണ്ട് ഞങ്ങൾ പോയിട്ടില്ല. പിന്നെ എനിക്കിന്നൊരു ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ, നെയ്പ്പത്തലിൻ്റെ. അപ്പോൾ അതൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ അത് ഒരു 5:30 6 മണിയാകുമ്പോൾ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാനുള്ളത് കൊണ്ട് പിന്നെ ഇവിടുന്ന് നമ്മൾ ലേറ്റാവും വീട്ടിലെത്താൻ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ നിന്നിട്ടില്ല. പിന്നെ ഇവിടുന്ന് കുറച്ച് സമയം അവിടെ വണ്ടിയൊക്കെ നിർത്തി പുഴേൻ്റെ സൈഡിൽ നിന്നൊക്കെ നമ്മൾ കുറച്ച് ഞാൻ വീഡിയോസൊക്കെ എടുത്തു, ഷോർട്സ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഷോർട്സ് വീഡിയോ ഒക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇവിടെയൊക്കെ വന്നിരിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ല കാറ്റും നല്ല രസമുണ്ട് ഇവിടെ. ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വന്നിരിക്കാൻ പറയാനില്ലല്ലോ, നല്ല രസമായിരിക്കുമല്ലേ. നല്ല ബ്യൂട്ടിഫുൾ സ്ഥലം കേട്ടോ, മാഷാ അല്ലാ. ഞാൻ അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാം കേട്ടോ. വീട്ടിലേക്ക് പോയുന്നതിന് മുന്നേ ഒരു വീട്ടിലും കൂടി കയറാനുണ്ടായിരുന്നു കേട്ടോ. അപ്പാൻ്റെ വീട്ടിൽ അപ്പാൻ്റെ മോള് പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ കാണാനും പോകാനുണ്ടായിരുന്നു. അപ്പം അപ്പാൻ്റെ വീട്ടിലും കൂടി പോയി പിന്നെ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പാൻ്റെ വീട്ടിൽ പോയ വീഡിയോ ഒന്നും ഞാനങ്ങനെ എടുത്തിട്ടില്ല, എന്നുവെച്ചാൽ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നുവെച്ചാൽ കുറച്ച് തിരക്കായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഓർഡർ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അപ്പാൻ്റെ വീട്ടിൽ കയറി അവിടുന്ന് ചായയൊക്കെ കുടിച്ചു നേരെ വീട്ടിലേക്ക് വന്ന് നെയ്പ്പത്തലിൻ്റെ ഓർഡറാണ് കേട്ടോ. അപ്പോൾ അത് നല്ല അന്നേരം വേഗം ചുട്ട് കൊടുക്കേണ്ട ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉമ്മ ചൂടാൻ തുടങ്ങി കേട്ടോ ഞാൻ വരുമ്പോഴേക്ക്. അപ്പോൾ അതും കൂടി ചുട്ട് കൊടുക്കുകയാണ്. ഇതാണ് കേട്ടോ നെയ്പ്പത്തൽ, ഞങ്ങൾ ചുട്ട നെയ്പ്പത്തൽ. നെയ്പ്പത്തലിൻ്റെ ഷോർട്സ് വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കല്യാണ വീഡിയോ ആണ്, അതിൻ്റെ കൂടെ ഇതും കൂടി ചേർത്തുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.